10 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന് വലിയ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം എന്താ പറഞ്ഞത്? 5 വർഷം 3 മാസം, 3 മാസത്തിനുള്ളിൽ ഈ കേരളത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഫയലുകൾ മുഴുവൻ ഞങ്ങൾ തീർപ്പാക്കും. ഓരോ ഫയലും ഓരോ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ 3 മാസത്തിനുള്ളിൽ ആ ഫയൽ തീർപ്പാക്കുമെന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞിട്ട് 10 വർഷം പൂർത്തിയാകുന്നു. എത്ര ഫയൽ തീർപ്പാക്കി? വാക്കുകൾ അങ്ങോട്ട് തള്ളിവിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഫയലുകളുടെ മുകളിൽ മറ്റൊരു ഫയൽ എടുത്തു വെച്ചു, ജനങ്ങളെ എക്കാലവും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫയൽ. 3000 രൂപ മാത്രം പെർമിറ്റ് ഫീസിന് വാങ്ങിയിരുന്നത് 30,000 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു ഗടുങ്കൻ ഫീസ് നിരക്ക്. നമുക്കറിയാം, മഞ്ചേരിയിൽ നടന്ന ഒരു സംഭവം, അരീക്കോട് നടന്ന ഒരു സംഭവം. ഒരു വീടിന് അപേക്ഷ കൊടുക്കേണ്ടത് 1400 ചില്ലുവാനും രൂപ മാത്രം അപേക്ഷ കൊടുക്കേണ്ട സ്ഥാനത്ത്, അപേക്ഷ ഫീസ് കൊടുക്കേണ്ട സ്ഥാനത്ത് അയാൾ പണമടയ്ക്കാൻ ചെന്നപ്പോൾ 24,000 രൂപ അടയ്ക്കാൻ പറഞ്ഞു. അയാളത് വ്ളോഗാക്കി ഒരു വീഡിയോ ആക്കി ചെയ്തു. അയാളുടെ തല്ലി നവകേരള ധൂർത്ത് എന്ന പരിപാടിയിൽ അയാളെ അടിച്ചതും തല്ലിയതും CPM-ന്റെ ഗുണ്ടകളും പിന്നെ പോലീസിന്റെ ഒത്താശയോടുകൂടി. കാരണം സ്റ്റേഷനിലിട്ടും അയാളെ മർദ്ദിച്ചിരുന്നു. അതാണ് പോലീസിന്റെ ഒത്താശ എന്ന് പറഞ്ഞത്. ആ കേസ് ഇവിടെ എത്തിയിട്ടില്ല. CPM-ന്റെ ഗുണ്ടകൾ പിടിച്ചു വാങ്ങിയ ഫോൺ ഇതുവരെ വാങ്ങിക്കൊടുത്തിട്ടില്ല. ഏകദേശം 1.5 ലക്ഷം രൂപ വിലയുള്ള ഒരു ഫോണാണ്. 10-35,000 രൂപ വിലയുള്ള മൈക്കും ഇത് രണ്ടും പിടിച്ചെടുത്തുകൊണ്ട് പോയി. ഇന്ന ആളാണ് പിടിച്ചതെന്ന് വീഡിയോ ദൃശ്യങ്ങൾ അടക്കം പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് ആളുകളുടെ മുഖം വ്യക്തമായി കാണിച്ചു കൊടുത്തിട്ട് സഖാവ് pinarayi vijayan നിയമസഭയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞത് ഇയാൾ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്നാണ്. എന്ത് പ്രശ്നം? മാധ്യമങ്ങൾ മുഴുവനുണ്ട്, എല്ലാ മീഡിയകളും അത് റിപ്പോർട്ട് ചെയ്താണ് വിഷ്വൽ സഹിതം. അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പച്ച നുണ പറഞ്ഞു. ഇത് നവകേരള ധൂർത്തിന്റെ ഒരു ഭാഗം മാത്രം. ഇത്തരത്തിൽ ജനദ്രോഹപരമായ നടപടികൾ മുഴുവൻ നടത്തി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനങ്ങളെ മുഴുവൻ രക്ഷാപ്രവർത്തനം നടത്തി. തങ്ങൾക്കെതിരെ നിൽക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും അല്ലാത്തവരും പൊതുപ്രവർത്തകരുമായിട്ടുള്ള മുഴുവൻ ആൾക്കാരുടെയും തലതല്ലി പൊള്ളിച്ച് പോലീസ് രാജ് ഇവിടെ ഏർപ്പെടുത്തി. അറിയാലോ, കഴിഞ്ഞ 1-2 മാസം മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള കഥകളെക്കുറിച്ച്, പോലീസുകാരെടുത്ത് മുട്ടുകാലേറ്റുന്ന കഥകളെക്കുറിച്ച്, അങ്ങനെ ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് നമുക്കറിയാലോ. ഉമേഷ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ തന്റെ കീഴുദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യയിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ ആത്മഹത്യ കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത്, വളരെ വ്യക്തമായിട്ട് ആരൊക്കെയാണെന്ന് ഉത്തരവാദി എന്താണെന്നുള്ളത്. അതിൽ ആരോപിക്കപ്പെട്ട ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കുറ്റകൃത്യങ്ങൾ ചെയ്തത് ആര് തന്നെ ആയിരുന്നാലും, അത് ഏത് പെണ്ണ് കേസായാലും കൊലപാതക കേസായാലും എന്തായാലും അറിയാമല്ലോ, സിദ്ധാർത്ഥിനെ കൊന്നത് പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയെ, ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുന്ന ഒരു വിദ്യാർത്ഥിയാണത്. എറണാകുളത്തെത്തിയപ്പോഴേക്കും തിരിച്ചു വിളിച്ചിട്ട് കൊന്നുകളഞ്ഞു. 3 ദിവസം പട്ടിണിക്കിട്ട് കൊന്നുകളഞ്ഞു. ഷാബാസിനെ മറന്നിട്ടില്ലല്ലോ. അങ്ങനെ എത്ര എത്ര പേർ. അവസാനമായി സ്വന്തം പാർട്ടിക്കാരനായിട്ടുള്ള, പാർട്ടിയെ നെഞ്ചോട് ചേർത്തിട്ടുള്ള നവീൻ ബാബുവിനെ വരെ കൊന്നുകളഞ്ഞു. എന്നിട്ട് ആ കൊന്നവരെ മുഴുവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ജനം. അതായത് സ്വന്തം പാർട്ടി അണികൾക്ക് പോലും ഈ പാർട്ടിയെ വിശ്വാസമില്ലാത്ത നിലയ്ക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ ആ മരണത്തിൽ നവീൻ ബാബുവിന്റെ വിധവയ്ക്കും അതുപോലെ അവരുടെ മക്കൾക്കും നീതി ഞങ്ങൾ ഉറപ്പാക്കും എന്ന് നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞ CPM അവസാനം അവരുടെ നെഞ്ചത്തൊരാണി അടിച്ചു കയറ്റി അവരെ നിത്യനരകത്തിലേക്ക് തള്ളിവിടുന്ന കാഴ്ച ഈ കേരളത്തിലെ CPM-കാർ മാത്രമല്ല കണ്ടത്, മറ്റുള്ളവരും കണ്ടു, എല്ലാവരും കണ്ടു. അതിനുള്ള തിരിച്ചടിയും മറുപടിയുമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ചില്ലറ നെകളിപ്പൊന്നുമല്ല നടത്തിയത്. ഇവിടുത്തെ സാധാരണക്കാരായ ജനം എങ്ങനെ ജീവിക്കുന്നു എന്ന് ആരും നോക്കിയില്ല, ഈ സർക്കാർ നോക്കിയിട്ടേ ഇല്ല. അവരുടെ പെൻഷൻ ഇപ്പൊ വേണ്ട. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തങ്ങളോട് വോട്ട് ചോദിക്കാൻ വന്ന CPM-ന്റെ പ്രതിനിധികളോട്, തൃശ്ശൂർ ഭാഗത്തുള്ള CPM-ന്റെ പ്രതിനിധികളോട് ചോദിച്ചു, കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള ഞങ്ങളുടെ നിക്ഷേപ തുക വാങ്ങിത്തരാൻ വേണ്ടി എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. CPM-ന്റെ നേതൃത്വത്തിലുള്ള ബാങ്കുകളിൽ, സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ നിക്ഷേപിച്ചിട്ടുള്ള പണം ഇല്ലഹ സ്വാഹ എന്നതാണ് നിലവിലുള്ള അവസ്ഥ. അത് വാങ്ങിത്തരാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്ന പ്രതിനിധികളോട് ചോദിക്കുമ്പോൾ ഒരു വാഗ്ദാനമായിട്ട് പോലും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങളൊന്ന് ശ്രമിക്കാം എന്നുകൂടി പറയാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ഭീകരമായ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് നടന്ന എന്താ? ഇവിടുത്തെ ജനം പട്ടിണിയിലാണ്, അങ്ങേയറ്റത്തെ പട്ടിണിയിലാണ്. സഞ്ചരിക്കാൻ മാന്യമായ വാഹനമുണ്ട്. ആ മാന്യമായ വാഹനം മറ്റേത് സംസ്ഥാനത്തേക്കാളും മുഖ്യമന്ത്രിയെക്കാളും വളരെ ആഡംബരപൂർവ്വം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അത് ഒറ്റയ്ക്ക് പോകുന്നില്ല. ഒരു വലിയൊരു ബറ്റാലിയൻ 1.5 കിലോമീറ്റർ നീളത്തിൽ പട്രോളിംഗ് വാഹനങ്ങളും അതുപോലെ എസ്കോർട്ടും ഉണ്ടെങ്കിലേ ആൾ പോവുള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ വാഹനങ്ങളൊന്നും പോരാഞ്ഞിട്ട് 1.25 കോടിയുടെ കാറ് വാങ്ങിയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. ഇനി നാട്ടുകാരെ മുഴുവൻ തല്ലിക്കൊന്ന മറ്റൊരു കേസെടുക്കാം. കറുപ്പിന്റെ പേരിൽ കറുത്ത വസ്ത്രമിട്ടുകൊണ്ട് വന്നാൽ, കറുത്ത കൊടി കാണിച്ചാൽ, എന്തെങ്കിലും ഒരു പ്രതിഷേധം നടത്തിയാൽ നടുപടിച്ച് തല്ലിപ്പൊളിക്കുന്ന ഒരു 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 സ്വഭാവം ഉണ്ടായിരുന്നു നമ്മുടെ സഖാവിന്. ഇപ്പോഴും ആ സ്വഭാവമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കാറിന്റെ നിറം കറുപ്പാണ്, അദ്ദേഹത്തിന്റെ കരിമ്പൂച്ചകളുടെ നിറം കറുപ്പാണ്, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ സർക്കാരിന്റെ ജനദ്രോഹപരമായ നടപടികൾക്കെതിരെ, നിലപാടുകൾക്കെതിരെ, പ്രവർത്തനങ്ങൾക്കെതിരെ ഏതെങ്കിലും ഒരു ജനാധിപത്യ പ്രവർത്തകൻ, വിശ്വാസി, ഒരു പൗരൻ, അതവർക്ക് വോട്ട് കൊടുത്തവനാകാം, അല്ലാതെ മറ്റാരെങ്കിലും ആകാം, എടുത്തൊരു കരിങ്കൊടി അല്ലെങ്കിൽ ഒരു കരിങ്കും തുണി എടുത്ത് കാണിക്കുമ്പോൾ അവന്റെ തലതല്ലി പൊളിച്ചും അവന്റെ നടുതല്ലി ഒടിച്ചും ഒക്കെ ആഘോഷം നടത്തുമ്പോൾ രക്ഷാപ്രവർത്തനം എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. യൂത്ത് കോൺഗ്രസ്സുകാര് നവകേരള തൂർത്തിന്റെ പല വേദികളിലും തല്ലുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു ദാക്ഷിണ്യമില്ലാതെ പ്രതിഷേധിക്കാൻ ഇവിടെ എന്ത് അവകാശമില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ആ പ്രതിഷേധങ്ങൾ ഈ ജനാധിപത്യ രീതിയിൽ വിജയിച്ചു വന്നിട്ടുള്ള സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ അതേ ജനാധിപത്യ രീതിയിൽ തിരിച്ചടിക്കാൻ മറ്റൊരവസരം വരും എന്ന് ഈ സർക്കാർ, ഈ CPM മറന്നുപോയതിന്റെ ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് പറയുന്നത്. ഇതിവിടെ കൊണ്ട് തീരൂല.
അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഇടതുപക്ഷ ഭരണം സ്വപ്നം കണ്ടിരിക്കുന്ന CPM-ന് അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ. കാര്യം സാഹചര്യം മാറി. ഇവിടെ രാഹുൽ മാങ്കൂട്ടമായിക്കോട്ടെ, അതുപോലെ മറ്റുള്ളവരായിക്കോട്ടെ, അവരെയൊക്കെ വട്ടം ചുറ്റിച്ച് സ്ത്രീ പീഡകനായി ഇങ്ങനെ വലിച്ചു കീറി ചുമരിലൊട്ടിക്കുമ്പോ മറുവശത്ത് അടുക്കളയിൽ ഫ്രീസറിനുള്ളിൽ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുന്ന സ്വന്തം നേതാക്കളുണ്ടല്ലോ, ആ നേതാക്കളെ അവരെ കൂടി ജനങ്ങൾ കാണുന്നുണ്ട്, അവരെക്കുറിച്ചും ജനം ഇവിടെ സംസാരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ CPM പൂട്ടി വെച്ചിട്ടുള്ള സ്ത്രീലമ്പടന്മാർ അവരെ പൂട്ടി സംരക്ഷിക്കുമ്പോൾ ഇപ്പുറത്ത് കോൺഗ്രസ് നേതൃത്വം അത് വാരി പുറത്തിടുന്നെങ്കിലും ആ ഒരു ആരോപണത്തെ പുല്ലുപോലെ വകവയ്ക്കാതെ നെഞ്ചോട് ചേർക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം. അത് ഇവിടെ UDF-നും LDF-നും ഒരുപോലെ അടി വരുന്നുണ്ട് എങ്കിലും LDF-നെ സംബന്ധിച്ചിടത്തോളം, അതായത് CPM സംബന്ധിച്ചിടത്തോളം വലിയൊരു അടിയായിരിക്കും വരിക. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്നത് ഇവിടെ കോൺഗ്രസ്സുകാർ മാത്രമല്ല. ഇപ്പോ കാര്യം ഒരു ചെറുപ്പക്കാരനെ ഈ രീതിയിൽ ക്രൂശിക്കാൻ പാടില്ല എന്ന്, അയാൾ ചെയ്ത തെറ്റിന് വേണ്ടിയിട്ട് ഉള്ള ശിക്ഷ കിട്ടിയാൽ മതി എന്ന്. അത് തന്നെയാണ് തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനെ കുറിച്ചും സച്ചിൻ ദേവ് MLA കുറിച്ചും ഒക്കെ നമ്മൾ കണക്കൂട്ടി എടുക്കുന്നത്. കേരളത്തിലെ ഏത് CPM ജനപ്രതിനിധി എടുത്തു നോക്കിയാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം എടുത്ത് മുന്നിലേക്ക് വെക്കുമ്പോൾ സംസ്ഥാനത്തെ മുഴുവൻ 3.5 കോടി ജനങ്ങളുടെ മൊത്തം കണക്കെടുക്കുമ്പോൾ എത്ര പേർക്ക് സംതൃപ്തിയുണ്ട് എന്ന് ചോദിച്ചാൽ ഇവരുടെ രക്ഷാപ്രവർത്തനത്തെ ഭയന്നും പിന്നെ എന്ത് വന്നാലും വേണ്ടില്ല ഞങ്ങൾ അരിവാള് പിടിച്ച് നടക്കൂ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഭയന്നും ഒരു പക്ഷേ ചിലരൊക്കെ പറയുമെങ്കിലും സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അത് മാറ്റിക്കുത്തും എന്നതിന്റെ തെളിവാണ് ഈ കാണുന്നത്. കാര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും കഴിഞ്ഞ 10 വർഷക്കാലം തുടർഭരണം കിട്ടി 10 വർഷക്കാലം അങ്ങനെയാണ് പറയേണ്ടത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കക്ഷിക്ക് 10 വർഷം കിട്ടുന്നത്. അങ്ങനെ CPM ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ 10 വർഷത്തിന്റെ അവസാന യാമത്തിൽ തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്, അടുത്ത തെരഞ്ഞെടുപ്പ് ആസന്നമായി നിൽക്കുന്ന ഈ സമയത്ത്, അതായത് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് കഴിഞ്ഞ 10 വർഷത്തെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇവിടെ ജനം കാണിച്ചു കൊടുക്കുന്നത് ഏത് തരത്തിലാണ് ഈ സർക്കാരിനെ ജനം ഉൾക്കൊള്ളുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി എടുക്കണം. ഈ സർക്കാർ ഭരിക്കുന്നത് കേരളമാണ്. ആ കേരളത്തെ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്തിരുന്നാണ്. പക്ഷെ ആ തിരുവനന്തപുരം ഇപ്പൊ ഭരിക്കുന്നത് BJP ആണ്. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ. ഇതിൽ പരം എന്തടിയാണ് CPM-ന് കിട്ടേണ്ടത്? മാറി ചിന്തിക്കണം. CPM ജനകീയ മുഖം പുറത്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ പണിയാവും. നിലവിലെ അവസ്ഥയിൽ ജനദ്രോഹ നയമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. തങ്ങളെതിരെ ആരെങ്കിലും ശബ്ദിച്ചു കഴിഞ്ഞാൽ അവരെ വെട്ടി നിരത്തുക, സകല പെണ്ണ് കേസും എടുത്ത് വെച്ചു കൊടുക്കുക, തങ്ങളിലുള്ള സ്ത്രീലമ്പടന്മാരെ മുഴുവൻ സംരക്ഷിക്കുക, എന്ത് തോന്നിയാസം കഴിച്ചാലും കൊന്നാലും തിന്നാലും ചുട്ടരിച്ചാലും എന്ത് തന്നെ ചെയ്താലും ഏത് അതിക്രമം നടത്തിയാലും അവരെയൊക്കെ സംരക്ഷിക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റൂ. അങ്ങനെയെങ്കിലും ഒന്ന് പ്രതികരിക്കണ്ടേ, അങ്ങനെയെങ്കിലും ഒരു അടി കൊടുക്കണ്ടേ? ഇതിൽ നിന്നൊരു തിരിച്ചുവരവ് നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ CPM-നെ രക്ഷപ്പെട്ടു പോകാൻ ഒരു അവസരം കിട്ടിയേക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത 5 വർഷം കാത്തു നിൽക്കേണ്ടതില്ല. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ CPM-ന്റെ കാര്യം തീരുമാനമാകും.
Different Angles. Don't forget to subscribe and support this channel.